ആദരണീയനായ അധ്യക്ഷൻ നാസ് കാലിക്കറ്റ്, ഇവിടെ നമുക്ക് ഏവർക്കും സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട അലിമുഞ്ച്, നമ്മുടെ ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാമായ അഡ്മിൻ പാനൽ അംഗം കൂടിയാണ്. വേദിയിലിരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സീനു കാരക്കാട്, അതുപോലെ തന്നെ വാഹിദ പൊട്ടിക്കല്ല്, സൗദ കൂട്ടായി, അതിലെല്ലാം ഉപരി നമ്മൾ പെട്ടെന്ന് ഒരു വിളിച്ചു ചേർത്ത ഒരു അവലോകന യോഗത്തിലേക്ക് ഈ ഗ്രൂപ്പിലെ ഏകദേശം 30 ആളുകളെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആ 30 ആളുകളിൽ ഒന്ന് രണ്ട് ആളുകൾ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. അത് നമ്മൾ പ്രവാസികളെന്ന നന്മയാർന്ന ഈ ഗ്രൂപ്പിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് പ്രചോദനം നൽകുന്ന ഒരു അനുഭവമാണ് ഇന്ന് ഈ പാർക്കിൽ ഒത്തുകൂടിയിട്ടുള്ള നമ്മുടെ ഈ സ്നേഹ സംഗമം. യഥാർത്ഥത്തിൽ നമ്മൾ ആറാം വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആ ആറാം വർഷത്തെ പ്രോഗ്രാം എങ്ങനെയായിരിക്കണം? കഴിഞ്ഞ 3 വർഷങ്ങളിൽ നമ്മുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ഇതുപോലുള്ള കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലുള്ള പോരായ്മകൾ പരിഹരിച്ച് അടുത്ത് സമ്മേളിക്കേണ്ട ആ കുടുംബ സംഗമം ഏത് രൂപത്തിലായിരിക്കണം എന്നുള്ളതിലേക്ക് നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കേൾക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ നമ്മൾ കൂടേണ്ട ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്ന്. സ്വാഗത പ്രസംഗത്തിൽ അഡ്മിൻ വളരെ വ്യക്തമായിട്ട് അത് പ്രതിപാദിക്കുകയുണ്ടായിരുന്നു. എന്താണ് നമ്മൾ പ്രവാസികൾ? കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് എന്താണ് ഈ നമ്മൾ പ്രവാസികളെന്ന ഈ കൂട്ടായ്മ ചെയ്തത്? ഇതിന്റെ അഡ്മിന്മാരൊക്കെ തന്നെയും രാജ്യത്തിന്റെ പുറത്ത് മറ്റു ഭാഗങ്ങളിലാണ്. ഇപ്പൊ PK Mustafa Sahib, Nasar G Thanikkad, Ali KS, Hameed C Vairode, പുതുതായി കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട റഷീദ് പെരിന്തല്ലൂർ, അലിമോജ്, ഈ വിവിധ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഇവർ കൈകോർത്ത് ഇവർ ആലോചനകൾ നടത്തി അവരെടുക്കുന്ന തീരുമാനം, ആ തീരുമാനം നമ്മുടെ ഗ്രൂപ്പിലേക്ക് അതറിയിക്കുമ്പോൾ ഇത് നമ്മളുടെ തീരുമാനമാണ്, അവരുടെ 5 പേരുടെ തീരുമാനമല്ല, ഇത് എന്റെയും കൂടെ തീരുമാനമാണ് എന്ന് പറഞ്ഞ് ആ തീരുമാനങ്ങളൊക്കെ തന്നെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു സംഘടനാ സംവിധാനമാണ് നമ്മൾ പ്രവാസികൾ. നമ്മൾ ഏത് മേഖലയിലാണ് മോശം? എല്ലാ മേഖലയിലും നമ്മുടെ പ്രവർത്തനം എത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, കാരുണ്യ പ്രവർത്തന മേഖലയിൽ, പൊതു പ്രവർത്തന മേഖലയിൽ. കാരണം തുടക്കം മുതൽ ഇതിൻ്റെ ഒരു മെമ്പർ എന്ന നിലയിൽ അത് ശരിക്ക് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ആധികാരികമായിക്കൊണ്ട് തന്നെ എനിക്ക് അത് പറയാൻ കഴിയും. അതിന് വിജയത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് സ്വാഗത പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട അലിമോഞ്ചി സൂചിപ്പിച്ചത്. എന്തെങ്കിലും ഒരു നിർദ്ദേശം ആരിലേക്കെങ്കിലും കൊടുക്കുമ്പോഴേക്കും അത് ഏറ്റെടുക്കാൻ, അത് ഞാൻ ചെയ്യാം എന്ന് പറയാനുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളായ ഒരുപാട് ആളുകൾ ഈ ഗ്രൂപ്പിൽ നിലകൊള്ളുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പരിപാടികളെ തന്നെ എത്ര ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞാൻ മോളിൽ സൂചിപ്പിച്ച പോലെ ഇവിടെ നമ്മൾ വലിയൊരു സദസ്സ് നമ്മൾ ചെയ്തിട്ട് അത് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം ആരൊക്കെയാണ് അതിൽ പേര് കൊടുത്ത് ആരൊക്കെ പങ്കെടുക്കുന്നു പറഞ്ഞാണ്. അത് വലിയൊരു സദസ്സല്ല നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ വരാമെന്ന് ഏറ്റവും എല്ലാവരും മാക്സിമം ഒന്നോ രണ്ടോ ആളുകൾ വെച്ചാൽ ബാക്കി എല്ലാവരും ഈ സംഗമത്തിൽ എത്തിച്ചേർന്നു. ഇനിയും ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഈ സംഘടനയ്ക്ക് മുമ്പിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള, നിങ്ങൾ നൽകിയിട്ടുള്ള നിസീമമായ പിന്തുണ, നിങ്ങളുടെ നിസീമമായ പിന്തുണ ഇല്ല എങ്കിൽ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഒന്നിച്ച് സംഘടിച്ച ഒരു സൊസൈറ്റിയായി നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പലതും ചെയ്യാൻ കഴിയുക. ഒറ്റാൾ പോരാട്ടം നടത്തിയാൽ അത് എവിടെ എത്തിച്ചേരില്ല, അതൊരു ആൾമറ സൃഷ്ടിക്കൽ മാത്രമായിരിക്കും. പക്ഷെ നമ്മൾ പ്രവാസികൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കഴിഞ്ഞ 5 വർഷം അതിൻ്റെ പ്രവർത്തന മേഖലയിൽ അതിൻ്റെ ധീരോദാത്തമായ കാര്യങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആറാം വർഷത്തിൽ കടക്കുമ്പോഴും വിനീതനായി എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, പറയാനുള്ളത്, ഇവിടുന്ന് അങ്ങോട്ടുള്ള പ്രവർത്തന മേഖലയിലും നിങ്ങളുടെ പരിപൂർണ പിന്തുണ ഈ സംവിധാനത്തിനുണ്ടായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ തിരുനാമത്തിൽ, തിരുവചനത്തിൽ ഈ മഹത്തായ സ്നേഹസംഗമം നിങ്ങൾക്ക് വേണ്ടി, നമ്മൾ പ്രവാസികൾക്ക് വേണ്ടി, പ്രവാസ ലോകത്തിരുന്ന് ഈ സമ്മേളനം വീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അഡ്മിന്മാർക്ക് വേണ്ടി ഞാനിത് ഔപചാരികമായി കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് നമ്മൾ പ്രവാസികൾ.